ബേത്ലഹേമിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുല്ല നസ്രുദ്ദീനെക്കുറിച്ചൊരു കഥയുണ്ട്. ഒരു സന്ധ്യാസമയത്ത് അയാൾ തെരുവിലൂടെ നടക്കുകയായിരുന്നു. നേരം ഇരുട്ടിത്തുടങ്ങിയപ്പോൾ മുല്ലയ്ക്ക് ഭയം തോന്നി. അയാൾ നോക്കിയപ്പോൾ അകലെ നിന്നും കുറേ ആളുകൾ വരുന്നത് അയാൾ കണ്ടു. അയാൾ തന്നെ ആക്രമിക്കാൻ വരുന്ന കൊള്ളക്കാരാണെന്ന് വിചാരിച്ച് അയാൾ ഉടനെ തന്നെ അടുത്ത് കണ്ട ഒരു സിമിത്തേരിയിലേക്ക് ഓടിക്കയറി. അവിടെ ആർക്കോ വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്ന കുഴിയിൽ അയാൾ ഇറങ്ങിയിരുന്നു. പക്ഷെ മുല്ല വിചാരിച്ചതുപോലെ അതൊരു കൊള്ളസംഘമായിരുന്നില്ല, അതൊരു വിവാഹ ഘോഷയാത്രയായിരുന്നു. മുല്ല സിമിത്തേരിയിലേക്ക് ഓടിക്കയറുന്നത് കണ്ട് ആളുകളെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. അവർ കുഴിയിലിരിക്കുന്ന മുല്ലയോട് ചോദിച്ചു, താങ്കൾ എന്താണ് ഇവിടെ ഇരിക്കുന്നത്? താങ്കൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അപ്പോൾ മുല്ല അവരോട് പറഞ്ഞു, ഞാൻ കാരണമാണ് നിങ്ങൾ ഇവിടെയുള്ളത്, നിങ്ങൾ കാരണമാണ് ഞാനും ഇവിടെയുള്ളത്. എതിരെ വരുന്നവരെല്ലാം എനിക്ക് എതിരാണെന്നുള്ള ചിന്തയാണ് പലപ്പോഴും നമ്മളെ മുമ്പോട്ട് ചലിപ്പിക്കാത്തത്. അകാരണ ഭയം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ബെത്ലഹേമിലേക്ക് യാത്ര പോകാം. യേശുനാമത്തിൽ സ്നേഹവന്ദനം.